കോൺഗ്രസ്സുകാരുടെ ഒരു ഇരട്ടത്താപ്പ് കാണണേ. വെഞ്ഞാറമൂട് കൊലപാതകം, ആ ക്രൂര കുറ്റകൃത്യം നമ്മൾ കേട്ടതിന് ശേഷം ഞെട്ടൽ പോലും നമുക്ക് മാറിയിട്ടില്ല. ആ സന്ദർഭത്തിലാണ് ഈ കേസിലെ പ്രതിയായിട്ടുള്ള അഫാനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ അഭിഭാഷകൻ ഹാജരായിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? ലഹരിക്കെതിരെ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഈ ഒരു വിഷയത്തെയൊക്കെ മുൻനിർത്തിയാണ് ഏകദിന ഉപവാസം സംഘടിപ്പിച്ചത്. ആ ഉപവാസത്തിൽ ഞെളിഞ്ഞിരിക്കുന്ന ആ റൗണ്ടിട്ട ആളെ കണ്ടോ? അയാളുടെ പേരാണ് ഉവൈസ് ഖാൻ. കോൺഗ്രസിന്റെ ആര്യനാട് ബ്ലോക്ക് സെക്രട്ടറിയാണ്. ബ്ലോക്ക് സെക്രട്ടറിക്ക് അഫാനെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അഫാൻ ആരാണെന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഉത്തരം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. നാടിനെ നടുക്കിയൊരു കൊലപാതകം, അവൻ ചെയ്ത നീച പ്രവർത്തനം, ആ നീച പ്രവർത്തനത്തിന് ദയാരഹിതമായി തന്നെയാണ് ഇടപെടേണ്ടത്. കാര്യം കടമുണ്ട് എന്ന് പറയുകയാണ്, അത് കേട്ടിട്ട് കണ്ണടച്ച് കുറെ പേർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും സ്വന്തം കടം, ആ കടം തീർക്കാൻ വേണ്ടി അനിയനെ തല്ലിക്കൊല്ലുക, അമ്മയെ തല്ലിക്കൊല്ലുക, കാമുകിയെ തല്ലിക്കൊല്ലുക എന്നൊരു അവസ്ഥ, അങ്ങനെ ചെയ്ത ഒരു ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരു വ്യക്തി, അയാളെ സംബന്ധിക്കുന്നിടത്തോളം ഒരു തരത്തിലും മനസാക്ഷിയുള്ളവർ നിയമസഹായം കൊടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ അവിടെയും വ്യത്യസ്തരാണ്.